ലഞ്ചിനൊക്കെ നമുക്ക് വളരെ പെട്ടെന്ന് തന്നെ എളുപ്പത്തിൽ ഉണ്ടാക്കാൻ പറ്റുന്ന ഒരു കറിയാണ് ഇന്ന് ഉണ്ടാക്കുന്നത്. നല്ല ടേസ്റ്റി ആയിട്ടുള്ള നല്ലൊരു കറിയാണ്. അത് ഞാൻ വെണ്ട വെച്ചിട്ടാണ് കറി ഉണ്ടാക്കുന്നത്. അതിനായിട്ട് പത്ത് വെണ്ട എടുത്തിട്ടുണ്ടായിരുന്നു. അതിതുപോലെ ചെറുതായി കട്ട് ചെയ്തിട്ട് ചട്ടിയിലോട്ട് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി അതിലോട്ട് തക്കാളി ചേർത്തിട്ടുണ്ട്. രണ്ട് തക്കാളി ചെറുതായി കട്ട് ചെയ്തെടുത്തിട്ടുള്ളതാണ്. ഇനി അതിലോട്ട് പച്ചമുളക് ചേർക്കുന്നുണ്ട്. മൂന്ന് പച്ചമുളകാണ് ഞാൻ ചേർത്തിട്ടുള്ളത്. മുളകെല്ലാം നിങ്ങളുടെ എരിവിനനുസരിച്ചിട്ട് ചേർത്ത് കൊടുക്കാം. ഇനി ഇത് വേവിച്ചെടുക്കാൻ കുറച്ച് വെള്ളവും കൂടി ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. ഇനി ഇതിലോട്ട് മുളക് പൊടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഒന്നേകാൽ ടേബിൾ സ്പൂൺ മുളക് പൊടിയാണ് ചേർത്ത് കൊടുക്കുന്നത്. ഇനി ഇതിലോട്ട് കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുക്കണം. ഇനി കറിയിലോട്ട് പാകത്തിനുള്ള ഉപ്പും കൂടി ചേർത്ത് കൊടുക്കാം. പാകത്തിന് ഉപ്പും കൂടി ചേർത്ത് നന്നായി ഒന്ന് ഇളക്കി യോജിപ്പിക്കണം. അതിനുശേഷം നമുക്ക് വെണ്ടയെല്ലാം ഒന്ന് വേവിച്ചെടുക്കാൻ വേണ്ടിയിട്ട് വയ്ക്കാം. ഇനി ഇതൊന്ന് വേവിച്ചെടുക്കട്ടെ. ഇത് വെന്ത് വരുന്ന സമയം കൊണ്ട് ഞാനിതാ തേങ്ങ ചിരകിയിട്ടുണ്ടായിരുന്നു. ഒരു അരമുറി തേങ്ങ ചിരകി വെച്ചിട്ടുണ്ട്. അത് അരച്ചെടുക്കാനായിട്ട് മിക്സിയുടെ ജാറിലോട്ട് ഇട്ട് കൊടുക്കുന്നുണ്ട്. അരച്ചെടുക്കാൻ ആവശ്യത്തിന് വെള്ളം കൂടി ഒഴിച്ചിട്ട് ഒന്ന് അരച്ചെടുത്തുകൊണ്ട് വരാം. ഇപ്പോൾ ഇതാ വെണ്ടയെല്ലാം പാകത്തിന് വെന്ത് വന്നിട്ടുണ്ട്. വെണ്ട ആയതുകൊണ്ട് തന്നെ പെട്ടെന്ന് വെ വേവുമല്ലോ. അപ്പോൾ ഇതാ ഇത് റെഡിയായി വന്നിട്ടുണ്ട്. ഇനി ഞാനിപ്പോൾ അരച്ച് വെച്ചിട്ടുള്ള തേങ്ങ ചേർത്ത് കൊടുക്കുന്നുണ്ട്. കറിയിൽ കുറച്ച് വെള്ളം അധികം ഉള്ളതുകൊണ്ട് ഞാൻ വെള്ളം കുറച്ചിട്ടാണ് തേങ്ങ അരച്ചെടുത്തിട്ടുള്ളത്. അല്ലെങ്കിൽ കറി ഭയങ്കര ലൂസായി പോവും. അതുകൊണ്ട് പാകത്തിന് വെള്ളം ചേർത്തിട്ട് വേണം തേങ്ങ അരച്ചെടുക്കാൻ. ഇനി തേങ്ങയും കൂടി ചേർത്ത് നന്നായി ഒന്ന് ഇളക്കി യോജിപ്പിക്കാം. ഉപ്പെല്ലാം പാകത്തിനാണെന്ന് കൂടി നോക്കാം. ഇനി ഒന്ന് തിള വരുന്ന സമയത്ത് നമുക്ക് ഫ്ലെയിം ഓഫ് ചെയ്യാം. ഇത്രയേ ഉള്ളൂ. പെട്ടെന്ന് തന്നെ നമ്മുടെ കറി റെഡിയായി കഴിഞ്ഞു. ഇനി കറിയിലോട്ടുള്ള വറവൊന്ന് റെഡിയാക്കിയെടുക്കുന്നുണ്ട്. അതിനായിട്ട് വെളിച്ചെണ്ണ ഒഴിച്ച് ഒന്ന് ചൂടാക്കിയെടുത്തു. വെളിച്ചെണ്ണ ചൂടായ സമയത്ത് അതിലോട്ടൊരു അര ടേബിൾ സ്പൂൺ കടുകിട്ട് പൊട്ടിച്ചെടുക്കുന്നുണ്ട്. കടുക് മുഴുവനായിട്ട് പൊട്ടിക്കഴിഞ്ഞതിന് ശേഷം മാത്രം കുറച്ച് കറിവേപ്പിലയും കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. കറിവേപ്പിലയും കൂടി ചേർത്ത് ഫ്ലെയിം ഓഫ് ചെയ്ത് ഇനി നമുക്ക് ഈ വറവ് കറിയിലോട്ട് ചേർത്ത് കൊടുക്കാം. കറിയിലോട്ട് ചേർത്ത് ഇത്രയേ ഉള്ളൂ. പെട്ടെന്ന് വളരെ പെട്ടെന്ന് തന്നെ ഉണ്ടാക്കാൻ പറ്റുന്ന, ലഞ്ചിനൊക്കെ എത്ര വൈകിയാലും വളരെ എളുപ്പത്തിൽ ഉണ്ടാക്കാൻ പറ്റുന്ന നല്ലൊരു കറിയാണ്. അതുപോലെ തന്നെ നല്ല ടേസ്റ്റുമാണ് ഈ കറി കഴിക്കാൻ, ലഞ്ചിൻ്റെ കൂടെ കഴിക്കാൻ വേണ്ടിയിട്ട്. ഇത് നൈസ് പത്തിരിയുടെ കൂടെയൊക്കെ നല്ല ടേസ്റ്റാണ് കേട്ടോ ഈ കറി കഴിക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഇങ്ങനെ ആരെങ്കിലും വെണ്ട വെച്ചിട്ട് കറി ഉണ്ടാക്കിയിട്ടുണ്ടോ? ഉണ്ടാക്കിയിട്ടില്ലെങ്കിൽ ഒന്ന് ട്രൈ ചെയ്ത് നോക്കാം.